നമസ്തേ. നമുക്ക് കഴിഞ്ഞ ഭാഗത്തിൻ്റെ തുടർച്ചയിലേക്ക് കടക്കാം. കഴിഞ്ഞ ഭാഗത്തെ വളരെ ലളിതമായി ഞാനൊന്ന് പറയാം. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ പറഞ്ഞത് ബ്രഹ്മദേവൻ ഉപദേശിച്ചു കൊടുത്ത നാട്യവേദം അല്ലെങ്കിൽ NATYASASTRA ഭരതമുനി തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും അതിനുശേഷം ഒരു വേദിയിൽ അവതരിപ്പിക്കണമെന്ന ആഗ്രഹം ഉദിക്കുകയും ചെയ്തു. ദേവേന്ദ്രൻ്റെ ധ്വജോത്സവത്തിന് അവതരിപ്പിക്കാം എന്ന് നിശ്ചയിച്ചു. അന്ന് അവതരിപ്പിച്ചത് ദേവേന്ദ്രൻ ഈ ധ്വജോത്സവം നടത്താൻ കാരണമായ ദേവാസുര യുദ്ധമാണ്. ദേവാസുര യുദ്ധം നടക്കുകയും ദേവേന്ദ്രൻ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ നടത്തുന്ന ഒരു ധ്വജോത്സവമാണ്. ആ വിഷയം തന്നെ അവരതിൽ അവതരിപ്പിക്കുകയും ഇത് കണ്ട അസുരന്മാർക്ക് കലിമൂത്ത് വിഘ്നകാരികളെ കൊണ്ട് സൂത്രധാരൻ തുടങ്ങിയ നടന്മാരെ, നടീനടന്മാരെ സ്തംഭിപ്പിച്ചു നിർത്തി. ഈ വിഘ്നകാരികൾ മായാവികളാണ്. അവർക്ക് മറവി, സ്തംഭനാവസ്ഥയൊക്കെ ജനിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഈ അവസ്ഥയിൽ നിന്നും എങ്ങനെ അവർ മുക്തരായി? ദേവേന്ദ്രൻ തൻ്റെ ധ്വജം കൊണ്ട് ഇവരെ ജർജരീകരിച്ചു. ഈ മായാവികളെ ജർജരീകരിക്കുക എന്ന് പറഞ്ഞാൽ ഞെരിച്ചമർത്തി എന്നാണ്. അങ്ങനെ ഇവർ ഈ നാട്യപ്രയോഗം തുടരുകയും എല്ലാവരുടെയും അഭിനന്ദനത്തിനൊക്കെ പാത്രരാകുകയും ഒരുപാട് സമ്മാനങ്ങളൊക്കെ ലഭിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു അബദ്ധം പിണഞ്ഞപ്പോൾ നമുക്ക് എപ്പോഴും ഓരോരോ അനുഭവങ്ങളിൽ നിന്നാണ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകേണ്ടതല്ലേ? ഇതവരുടെ ആദ്യത്തെ ഒരു അനുഭവം. അപ്പോൾ അവർക്ക് തോന്നിയത് എന്താ? ഉടനെ തന്നെ ഒരു നാട്യഗൃഹം, ഒരു സുരക്ഷതയോടുകൂടിയ ഒരു അറേഞ്ച്മെൻറ്റ് വേണം. നടന്മാർക്ക് തങ്ങളുടെ പ്രയോഗത്തെ അവതരിപ്പിക്കുവാനും ആസ്വാദകർക്ക് മറ്റ് വിഘ്നങ്ങളൊന്നുമില്ലാതെ അത് ആസ്വദിക്കുവാനും സാധിക്കണം. അതിന് വേണ്ടുന്നത് എന്താണെന്ന് ആലോചിച്ചു ഒരു നാട്യമണ്ഡപം തന്നെ ഉണ്ടാക്കാം എന്ന് തീരുമാനിക്കപ്പെട്ടു. വിശ്വകർമാവിനെ കൊണ്ട് ബ്രഹ്മദേവൻ നാട്യഗൃഹം സ്ഥാപിച്ചു. എന്നിട്ട് ചെയ്തത് അതിൻ്റെ ഓരോ മുക്കിലും മൂലയിലും സുരക്ഷ അറേഞ്ച് ചെയ്തു. ഇതാണ് അതിൻ്റെ പരിഹാരമായി കണ്ടത്. അപ്പോൾ നമുക്കിന്ന് ഈ സുരക്ഷയ്ക്കായി എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തതെന്ന് നോക്കാം. നോക്കൂ, ഓരോരുത്തരും ഓരോ ഇടങ്ങളിൽ എല്ലാ ദേവന്മാരെയും ഉത്തരവാദിത്തം ഏൽപ്പിച്ചു എന്നാണ്. എല്ലാവർക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഓരോ ഭാഗങ്ങളിലും എന്തൊക്കെയാണ് നമുക്ക് ആവശ്യം ഉള്ളത് എന്നാണിത് കൃത്യമായി സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ആമയും മുയലും തമ്മിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ കരുതരുത് ആമയും മുയലും സംസാരിച്ചുവോ, അവരെന്താ സംസാരിക്കുന്നത്, അവരിങ്ങനെ സംസാരിക്കില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം അങ്ങനെ ഒരു കഥയുണ്ടാക്കിയത് എന്തിനു വേണ്ടിയാണ്, അവരെന്താണ് സംസാരിക്കുന്നത്, അവരെന്താണ് നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ആമയും മുയലിൽ കൂടി നമ്മുടെ പൗരാണികർ നമ്മളെ എന്താണ് ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്, ഒരു തത്വം അതിനുള്ളിലുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
ഈ വിഷയത്തിലും അതുതന്നെയാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കി കാണേണ്ടത്. അപ്പോൾ നാട്യമണ്ഡപത്തിൽ ഇവർ ചന്ദ്രനെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചത്. അതായത് ചന്ദ്രൻ നമ്മുടെ കാഴ്ചപ്പാടിൽ സൂര്യൻ എന്ന് പറഞ്ഞാൽ ഉജ്ജ്വല പ്രകൃതിയാണല്ലേ. സൂര്യനിൽ നിന്ന് താപവും പ്രകാശവുമാണ് നമ്മളുടെ മനസ്സിലേക്ക് ആദ്യമേ വരുന്നത്. ഈ നാട്യഗൃഹത്തിനകത്ത് നമ്മുടെ ചന്ദ്രൻ എന്താ മനസ്സിൽ നിലാവ് പൊഴിക്കുന്ന തണുത്ത ഒരു പ്രകൃതക്കാരൻ അല്ലേ? ആ ഒരു സൗമ്യതയല്ലേ അതിനുള്ളിൽ വേണ്ടത്. ചൂട്, ഭയങ്കര ചൂടും ഓഡിയൻസ് ഇരിക്കുന്ന ഭാഗത്ത് പ്രകാശവും അതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? ഒരു സൗമ്യ പ്രകൃതിയായിട്ടുള്ള ഒരാൾ വേണം. അപ്പോൾ ചന്ദ്രദേവനെയാണ് അതിനായി നിയോഗിച്ചത്. ഇനി നാല് വശത്തും പ്രധാന കവാടങ്ങളുണ്ടാവും അല്ലേ? ഈ നാല് പ്രധാന കവാടങ്ങളിലും ദിക്പാലകരെയാണ് നിയോഗിച്ചത്. ഇന്ദ്രൻ, കുബേരൻ, യമൻ, പിന്നെ ഇന്ദ്രൻ, കുബേരൻ, യമൻ, വരുണൻ, നാല് പേര് ഇവരാ കേട്ടോ. അപ്പോൾ അതെന്താണ് അതിൻ്റെ ഉള്ളിലെ കാര്യം? ആജ്ഞാശക്തിയുള്ളവരായിരിക്കണം അത്രേ പ്രധാന കവാടങ്ങളിൽ നിൽക്കേണ്ടത്. വേണ്ടത് വേണം എന്ന് പറയാനും വേണ്ടാത്തത് വേണ്ടാന്ന് പറയാനും ഒക്കെയുള്ള ആജ്ഞാശക്തി ഉണ്ടാവണം. അങ്ങനെ ഈ ദിക്പാലകരെ നാല് പ്രധാന കവാടങ്ങളിൽ നിയോഗിച്ചു. ഇനി വിദുക്കുകളിൽ, വിദുക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താ? വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്. വിദുക്കുകളിലായി മാരുതന്മാരെ അറേഞ്ച് ചെയ്തു. എന്താ മാരുതൻ? കാറ്റ്. നമ്മൾ ചുമ്മാ മനസ്സിലൊന്ന് കരുതുക, നാല് ഭാഗത്തും ഫാൻ കൊണ്ടുവച്ചു, ടേബിൾ ഫാൻ വെച്ചു, ചുമ്മാ മനസ്സിലൊന്ന് കരുതിയേ. കാറ്റ് വേണ്ടേ? ഇത്രയും പേരിരിക്കുന്ന ഒരിടമല്ലേ, അല്ലെങ്കിൽ ഇത്രയും നടീനടന്മാർ നിന്ന് ചെയ്യുന്ന ഒരിടമല്ലേ? അവിടെ കാറ്റ് വേണം, ചെറിയ തണുപ്പ് വേണം അല്ലേ? വായുസഞ്ചാരം ആവശ്യത്തിന് വേണം. അപ്പോൾ നോക്കൂ, ഓരോന്നിൻ്റെ ആവശ്യകതയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ മാരുതന്മാർ 7 പേരാണ്. അവരുടെ പേര് വെറുതെ ഒന്ന് പറയാം. ഇനി പല ഗ്രന്ഥങ്ങളിലും പലരും പല രീതിയിലാണ് പേരുകൾ, ക്രമത്തിന് വ്യത്യാസം ഉണ്ടാവും, പേരുകൾക്ക് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാൻ പലതും വായിച്ചപ്പോൾ ഇതൊക്കെ വ്യത്യസ്ത പേരുകളും ഒക്കെ കണ്ടിട്ടുണ്ടേ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. ആഹവൻ, സംവഹൻ, പ്രവഹൻ, ഉദ്വാഹൻ, വിവഹൻ, പരിവഹൻ, പരാവഹൻ, ഇങ്ങനെ 7 പേർ. ഞാനിതെല്ലാം ഇതിൻ്റെ കൂടെ ഒരു കുറിപ്പ് അടിയിലിടുന്നുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെയൊക്കെ ഈ പേരുകളും കൂടെ ഒന്ന് കുറിക്കാം. ആർക്കെങ്കിലും അതൊന്ന് എഴുതിയെടുക്കണമെങ്കിൽ സഹായമാകും. ശരി, അങ്ങനെ മാരുതന്മാർ. ഇനി നേപഥ്യ ഭൂമിയിൽ, നേപഥ്യം എന്ന് പറഞ്ഞാൽ അലങ്കാരങ്ങളാണ്. അതിൽ എല്ലാം വരും, മേക്കപ്പ് വരും, ഡ്രസ്സ് വരും, എല്ലാം വരും. നമ്മുടെ ഓർണമെൻറ്റ്സോ എന്തായിക്കൊള്ളട്ടെ, ഇതെല്ലാം നേപഥ്യയിൽ അടങ്ങുന്നതാണ് കേട്ടോ.
നേപഥ്യഭൂമി എന്ന് പറഞ്ഞാൽ അണിയറയാണ് ഉദ്ദേശിക്കുന്നത്, ഗ്രീൻ റൂമാണ്. ഇവിടെ സൂര്യനാണ്. സൂര്യൻ എന്ന് പറഞ്ഞാൽ നാട്യശാസ്ത്രത്തിൽ മിത്രൻ എന്ന് കൊടുത്തിരിക്കുന്നു. അതിനി നമ്മൾ പറയുന്നുണ്ട് 7 ആദിത്യന്മാരുണ്ടെന്നാണ് അല്ലേ? നമ്മളുടെ കണ്ടുപിടുത്തം അങ്ങനെ ഒരു സൂര്യനല്ലല്ലോ ഉള്ളത്, പല സൂര്യൻ സ്റ്റാറാണ് അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ അതിലൊന്ന് മാത്രമാണ് സൂര്യൻ. പണ്ടേ 7 ആദിത്യന്മാരെ കുറിച്ച് പുരാണങ്ങളിലും എല്ലാം പറയുന്നുണ്ട്. അതിലെ മിത്രൻ എന്ന ആദിത്യനാണ് ഇവിടെ നിലകൊള്ളുന്നത്. എന്താ ഇതിൻ്റെ കാര്യം? പ്രകാശം. അണിയറയിൽ ഏറ്റവും വേണ്ടത് എന്താ? പ്രകാശമാണ്. അതും മേക്കപ്പിന് പണ്ട് എനിക്ക് ചെറിയ പ്രായത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പറയും, ട്യൂബ് ലൈറ്റ് വേണ്ട കേട്ടോ, മറ്റേ നമ്മുടെ ഇല്ല ഫിലമെൻ്റ് ഉള്ള ബൾബുണ്ടല്ലോ, വാം ലൈറ്റ് വേണം. അതാണ് നമ്മളുടെ ഫേസിൻ്റെ, കാരണം നമ്മുടെ സ്റ്റേജിൻ്റെ കളർ അതാണ്, അവിടെ വാം ലൈറ്റ് അല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് യോജിച്ച് പോകാൻ, അപ്പോൾ സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ നിറവുമായി നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്കൂ അല്ലേ? കറക്റ്റായിട്ട് വരുന്നുണ്ടല്ലേ? അപ്പോൾ അണിയറയിൽ സൂര്യനാണ്. വസ്ത്രങ്ങളുടെ സംരക്ഷണത്തിനായി ഏൽപ്പിച്ചിരിക്കുന്നത് വരുണനെയാണ്. വരുണൻ ആരാണ്? ജലത്തിൻ്റെ ദേവനാണ്. ജലം വേണ്ടേ? വസ്ത്രം കഴുകി ഉണക്കി വൃത്തിയായി സൂക്ഷിക്കണം എന്ന് തന്നെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ അവിടെ വരുണൻ. ഇനി രംഗത്തറയിൽ, രംഗത്തറ എന്ന് പറഞ്ഞാൽ സ്റ്റേജാണ്. സ്റ്റേജിൽ അഗ്നിദേവനാണ്. അഗ്നിദേവൻ പണ്ട് കാലങ്ങളിൽ ചെറിയ മൺചിരാതുകളും വിളക്കുകളും കൊണ്ടാണ് പ്രകാശിപ്പിച്ചിരുന്നത്. തൂണുകളിലും ഒക്കെയായി വിളക്കുകൾ വെച്ചിരുന്നു. അങ്ങനെയാണ് പ്രേക്ഷകർക്ക് നമ്മളെ കാണാൻ സാധിക്കുന്നത് സ്റ്റേജിൽ. അതാണ് അഗ്നിദേവൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനിയും വാദ്യമേളങ്ങൾക്കിടയിൽ മേഘദേവതകളെ ഇരുത്തണം. മേഘം മുഴക്കവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. നോക്കൂ, എനിക്ക് ഈ ഭാഗമൊക്കെ വായിച്ചപ്പോൾ വളരെ അത്ഭുതം തോന്നി. ഒരു 2000 വർഷം മുൻപ് എഴുതിയ നാട്യശാസ്ത്രത്തിൽ മൈക്കിൻ്റെ ആവശ്യം പറഞ്ഞു വെച്ചിരിക്കുന്നു. മൈക്ക് അവർ കണ്ടെത്തിയിട്ടുണ്ടാവില്ല, പക്ഷേ അങ്ങനെ മുഴക്കമുണ്ടാക്കുന്ന ഒരു സൗകര്യം അവിടെ വേണ്ടതാണ്. ജനങ്ങളിലേക്ക് ഈ വാദ്യമേളങ്ങളുടെ ശബ്ദത്തെ അങ്ങുവരേക്കും എത്തിക്കുന്നതിനാവശ്യമാണ് എന്നവർ കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുന്നു. അന്നേ ഈ ഐഡിയ ഇട്ട് വെച്ചിട്ടാണ് ഇതെല്ലാം എഴുതിയിരിക്കുന്നത്. അപ്പോൾ മേഘദേവതകളെ വാദ്യമേളങ്ങൾക്കിടയിൽ ഇരുത്തണം എന്ന് പറയുന്നു. അടുത്തതായി തൂണുകൾക്കിടയിൽ ആരൊക്കെയാണ്? തൂണുകളിൽ ആരൊക്കെയാണ്? തൂണുകൾ എന്ന് പറയുമ്പോൾ നാട്യത്തറയിൽ മാത്രമല്ല തൂണുകളുള്ളത്.
മത്തവാരണിയിൽ ഈ നാട്യത്തറയുടെ രണ്ട് സൈഡിലായിട്ട് ചതുര ആകൃതിയിലുള്ള രണ്ട് തറകളുണ്ട്. അതിനാണ് മത്തവാരണി എന്ന് പറയുന്നത്. അവിടെയൊക്കെ തൂണുകളുണ്ട്. ഇതിൻ്റെ ഈ നാട്യമണ്ഡപത്തിൻ്റെ കൃത്യമായ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ രണ്ടാം അധ്യായമായ മണ്ഡപവിധാനം ഒന്ന് നോക്കി കാണേണ്ടതുണ്ട്. ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അത് വിശദീകരിച്ചിരിക്കുന്നതിൻ്റെ ലിങ്ക് കൂടി തന്നിരിക്കാം. അതുകൂടി കണ്ടിട്ടാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. അപ്പോൾ ഈ തൂണുകളിലായിട്ട് 4 തൂണുകളിലായി ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, 4 വർണ്ണങ്ങൾ. ഇവരുടെ അതിദേവതകളെ നിർത്തിയിട്ടുണ്ട് കാവലിനായി. ഇനി തൂണുകൾക്കിടയിൽ 12 ആദിത്യന്മാരെയും 11 രുദ്രന്മാരെയും, ഏകാദശ രുദ്രന്മാർ, ഏകം 1, ഏകാദശം 11 രുദ്രന്മാരെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഇത് പറഞ്ഞപ്പോൾ ഞാനൊരു വിഷയം കൂടി പറയുകയാണ്. നമ്മൾ പറയില്ലേ 33 കോടി ദേവഗണങ്ങൾ എന്ന് പറയില്ലേ, അത് 33 കോടിയൊന്നുമല്ല, 33 ഗണങ്ങളിൽ അവരും അവരുടെ പരമ്പരയുമാണ് ദേവന്മാരെന്ന് കണക്കാക്കപ്പെടുന്നത്. അത് 12 ആദിത്യന്മാർ, 11 രുദ്രന്മാർ, 8 വസുക്കൾ, അശ്വിനി ദേവകൾ 2 പേര്. ഇങ്ങനെയാണ് 33 വരുന്നത്. ശരി, അപ്പൊ ഇതിനിടയ്ക്ക് ഇതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ആദിത്യന്മാരുടെയും രുദ്രന്മാരുടെയൊക്കെ പേരുകൾ ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണം എന്നുള്ളവർക്ക് ഇതും ഇതുപോലെയാണ്, പലയിടത്തും കുറച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ആദിത്യന്മാർ എന്ന് പറഞ്ഞത് ധാതാവ്, മിത്രൻ, മിത്രനാണ് നമ്മളുടെ അണിയറയിൽ നിന്ന സൂര്യൻ. ആര്യമാവ്, രുദ്രൻ, വരുണൻ, സൂര്യൻ, ഭഗൻ, വിവസ്വാൻ, പൂഷാവ്, സവിതാവ്, ത്വഷ്ടാവ്, വിഷ്ണു, ഇങ്ങനെയാണ് 12 ആദിത്യന്മാർ. രുദ്രന്മാർ അജൈകപാത്ത്, അഹിർബുദ്ധ്യൻ, വിരൂപാക്ഷൻ, സുരേശ്വരൻ, ജയന്തൻ, ബഹുരൂപൻ, അപരാജിതൻ, സാവിത്രൻ, ത്രംബകൻ, വൈവസ്വതൻ, ഹരൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ. ഇനി തൂണുകളിൽ സുന്ദരി ശില്പങ്ങളുണ്ട്. അത് അപ്സരസുകളാണെന്നാണ്. അതിനുള്ളിൽ അപ്സരസുകളെയാണ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഉത്തരത്തിൽ ഭൂതങ്ങളെയും ഭൂതലത്തിൽ സമുദ്രത്തിൻ്റെ അതിദേവതകളെയും നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ. പിന്നെ ഉള്ളത് എല്ലായിടവും കാവലിനാളാണ് കേട്ടോ. അപ്പൊ ഇത് എവിടൊക്കെ ആളുകൾ വേണം എന്നുള്ളതും കൂടെ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചോണം. പടിപ്പുരയിൽ കാലൻ, കൃതാന്തൻ. ഈ കാലൻ, കൃതാന്തൻ, യമൻ ഇതെല്ലാം നമ്മൾ ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. എന്നാൽ ഇത് വ്യത്യസ്ത കഥാപാത്രങ്ങളായും പലയിടവും പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇവിടെ അങ്ങനെ വ്യത്യസ്ത കഥാപാത്രങ്ങളായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഇനി വാതിൽ പടിയിലാണ് കൃതാന്തനും, പടിപ്പുരയിലാണ് കാലനും കൃതാന്തനും നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വാതിലുകളിൽ മഹാനാഗങ്ങളാണ്. 8 മഹാനാഗങ്ങളാണുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ചില ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ പഴയ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ വലിയ വാതിലും വാതിലിൽ ഇങ്ങനെ നാഗങ്ങളുടെ കൊത്തുപണികൾ കാണാം. അതിതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. എനിക്ക് കൃത്യമായി ഞാൻ എവിടെയാണ് കണ്ടതെന്ന് എനിക്ക് ഓർക്കണില്ല, പക്ഷെ ഞാൻ പലയിടത്തും അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അന്നറിയില്ലായിരുന്നു അതെന്താ, അത് ഒരു ഭംഗിക്ക് കൊത്തുപണിയെന്നേ വിചാരിച്ചുള്ളൂ. പക്ഷെ ഒരു ഭംഗിക്ക് കൊത്തുപണിയായിരുന്നില്ല, അത് കാവലിൽ നിർത്തിയിരിക്കുന്ന മഹാനാഗങ്ങളാണ് കേട്ടോ. ആ മഹാനാഗങ്ങൾ 8 പേര്: അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ. ഇവരാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. അനന്തനെയും ഗുളികനെയാണ്. ഓക്കെ, 2 സർപ്പങ്ങളെ അവിടെ നിർത്തിയിരിക്കുന്നത്. ഇനി വാതിൽ പടിയിൽ യമദണ്ഡ്, മേൽപ്പടിയിൽ ശൂലം, പിന്നെ നിറുതി, മൃത്യു, അവരെ ദ്വാരപാലകരായിട്ടും നിയോഗിച്ചിട്ടുണ്ട്. ഈ മൃത്യു എന്നുള്ളതൊക്കെ നമ്മൾ ഈ കാലൻ, യമൻ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെ പറയുന്ന പേരുകളാണെങ്കിലും ഇവിടെ വ്യത്യസ്ത ആളുകളായിട്ട് തന്നെയാണ് അത് വെച്ചിരിക്കുന്നത്. ഇനിയുള്ളത് നിരുതി. നിരുതി ആരാ? അഷ്ടദിക്പാലകരിൽ ഒരാളാണ് നിരുതി. ശരി, തെക്ക് പടിഞ്ഞാറ് കോണിലാണ് നിരുതി ഉള്ളത്, അവിടെയാണ് പാലിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇനി രംഗപീഠത്തിൻ്റെ ഒരു ഭാഗത്ത്, പാർശ്വഭാഗത്ത് എന്നാണ് പറയുന്നത്. രംഗപീഠത്തിൻ്റെ പാർശ്വഭാഗത്ത് ദേവേന്ദ്രൻ തന്നെയാണ് നിൽക്കുന്നത് കാവൽ. ഇനി ദൈത്യന്മാരെങ്ങാനും വന്ന എവിടെ നിന്നൊരു ഉപദ്രവം ഉണ്ടായാലും അതിന് രക്ഷയ്ക്കായി ഒരാൾ അവിടെ ഉണ്ടാവും. ദൈത്യന്മാർ പെട്ടെന്നെങ്ങാനും വന്നാൽ അവരെ തടയുന്നതിന് വേണ്ടി വിദ്യുത് ദേവതകളെ നിർത്തിയിരിക്കുന്നു. വിദ്യുത് ദേവത ഇടിമിന്നലാണ്, മിന്നലുകളാണ്, ഇടിമിന്നൽ. ഈ അടുത്ത് നമ്മൾ കുറച്ച് ഫിലിംസിലൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഷോക്ക് അടിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടില്ലേ, അതൊരു ആയുധമായിട്ട് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെയാണ് വിദ്യുത് ദേവതകളെ, ഇടിമിന്നലിനെ അസുരന്മാർ വന്നാൽ, ഇതൊക്കെ അന്നേ ഉള്ള കൺസെപ്റ്റായിരുന്നു. ഇതൊക്കെ അന്നേ ഈ തോട്ട്സ് എല്ലാം പോയിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുമുണ്ട്. ശരി, അപ്പോൾ ഇനി രംഗപീഠം ഞാൻ നേരത്തെ പറഞ്ഞു, രംഗപീഠത്തിൻ്റെ ഇരുഭാഗത്തുള്ള 2 തറകളാണ് മത്തവാരിണി. അപ്പോൾ ഈ മത്തവാരിണിയിലാണ് നമ്മൾ ദൈത്യന്മാരെ കൊല്ലാനായിട്ട് ഇവരെ നിർത്തിയിരിക്കുന്നത്. അങ്ങനെ മത്തവാരുണിയുടെ വശത്തായിട്ട് ദൈത്യന്മാരിൽ നിന്നും രക്ഷ നേടുവാനായി വിദ്യുത് ദേവത. വിദ്യുത് ദേവത എന്ന് പറയുന്നത് ഇടിമിന്നലാണ്. ഇടിമിന്നൽ, അതായത് എന്തെങ്കിലും ഒരു ആക്രമണം അവിടെ നിന്നുണ്ടായാൽ, നമ്മളിപ്പോഴും അങ്ങനത്തെ ടൂൾസ് കണ്ടിട്ടുണ്ട് അല്ലേ? അങ്ങനത്തെയുള്ള ആയുധങ്ങൾ നമ്മൾ ഞാൻ ചലച്ചിത്രങ്ങളിലേ കണ്ടിട്ടുള്ളൂ, നേരിട്ടൊന്നും കണ്ടിട്ടില്ല. ഷോക്കടിപ്പിക്കുന്ന അത് തന്നെയാണ്. അതൊക്കെ അന്നേ അങ്ങനെ ഒരു ചിന്തയെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ മത്തവാരുണികളുടെ നാട്യം തറയുടെ, നാട്യപീഠത്തിൻ്റെ, ഇതെല്ലാം ഒന്നാണ്, സ്റ്റേജിൻ്റെ രണ്ട് സൈഡിലുള്ള സമചതുരത്തിലുള്ള ഒരേ അളവിൽ വരുന്ന രണ്ട് തറകളാണ് മത്തവാരിണികൾ. ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ ആ രണ്ടാം അധ്യായത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതും ഒന്ന് നോക്കിക്കാണുക. ശരി, ഇനി മത്തവാരിണിയിലെ തൂണുകളിൽ കാവലിനായി യക്ഷഭൂത പിശാചുക്കളെയും വീരഭദ്രനെയും ഗുഹ്യകന്മാരെയും ദേവേന്ദ്രൻ നിയോഗിച്ചു. ദേവേന്ദ്രനാണ് ഈ കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഒരുക്കുന്നത്. ഏതൊരു വാസ്തവത്തിൽ അതുകൊണ്ട് തന്നെ നാട്യശാസ്ത്രത്തിൽ ഒന്നാം അധ്യായം അവസാനം പറയുന്നുണ്ട്, ഏറ്റവും നല്ല നാട്യപ്രവർത്തകൻ, ഒരു ഓർഗനൈസർ ദേവേന്ദ്രനെ പോലെ ആയിരിക്കണമെന്ന്. എല്ലാ കാര്യങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ചെന്നിട്ടുണ്ട്. ഈ നാട്യം ഉത്ഭവിച്ചത് പോലും ദേവേന്ദ്രൻ്റെ ചിന്തയിൽ നിന്നാണ്. ധർമ്മബോധം കുറയുന്നു, നാട്ടിലെല്ലാവർക്കും അതൃപ്തി ഉടലെടുക്കുന്നു. ഇത് വിനോദത്തിലൂടെ എല്ലാവരുടെയും ബുദ്ധിമുട്ട്, ഒരാൾ ദേവന്മാർക്ക് മാത്രം എന്നല്ല, എല്ലാവരിലേക്കും ഇതെത്തണം എന്നാണ് ചിന്ത വന്നത്. ആ ചിന്തയിൽ നിന്നാണ് ഇതിൻ്റെ ഓരോ, എന്നാൽ അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കണം, ബ്രഹ്മദേവനെ ഏൽപ്പിച്ചിട്ട് പിന്നെ ഇനി അതാ എന്താന്ന് വെച്ചാൽ ആവട്ടെ, അങ്ങനെയല്ല. അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലെയും അദ്ദേഹം നോക്കിക്കണ്ട് അതിന് വേണ്ടുന്ന സപ്പോർട്ടെല്ലാം ചെയ്തു കൊടുത്ത് എല്ലാ തരത്തിലുമുള്ള സഹകരണം, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അതെല്ലാം വീണ്ടും വീണ്ടും ബ്രഹ്മദേവനോട് ചോദിച്ച് അതിന് പരിഹാരം കണ്ട് അങ്ങനെയായിരിക്കണം ഒരു ഓർഗനൈസർ. ശരി, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ദേവേന്ദ്രൻ്റെ ജർജരം എന്നു പേരുള്ള അധ്വജം, കൊടിമരം, അത് സ്ഥാപിച്ചു. മുന്നിൽ തന്നെ അതുകൊണ്ട് സ്ഥാപിച്ചു. കാരണം ഇതൊരു ഓർമ്മ പുതുക്കലാണ്. ഒരിക്കൽ മായാവിമാർ വന്ന് ഉപദ്രവിച്ചപ്പോൾ ഈ ജർജരം ധ്വജം കൊണ്ടാണ് അവരെ ജർജരീകരിച്ചത്, ഞെരിച്ചമർത്തിയത്. അങ്ങനെ ആ ജർജരം അവിടെ സ്ഥാപിച്ചു. ഈ ജർജരത്തിന് പല ഭാഗങ്ങളുണ്ട്, കൊടിമരത്തിന് പല ഭാഗങ്ങളുണ്ട്. അത് ഇവിടെ 5 സന്ധികളിലായിട്ട് 5 പേരെ ഇരുത്തി എന്ന് പറഞ്ഞു. സന്ധി എന്ന് പറഞ്ഞാൽ 2 ഭാഗങ്ങൾ തമ്മിൽ യോജിക്കുന്ന ഇടം സന്ധി. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സന്ധിയിൽ ബ്രഹ്മദേവനെ, രണ്ടാമത്തെ സന്ധിയിൽ വിഷ്ണുവിനെ, മഹേശ്വരനെ, രണ്ടാമത്തെ സന്ധിയിൽ മഹേശ്വരനെ, മൂന്നാമത്തെ സന്ധിയിൽ വിഷ്ണുവിനെ, നാലാമത്തെ സന്ധിയിൽ സുബ്രഹ്മണ്യനെ, അഞ്ചാമത്തെ സന്ധിയിൽ മഹാനാഗങ്ങളായ ശേഷൻ, വാസുകി, തക്ഷകൻ, ഇങ്ങനെ ഇവരെ അവിടെ നിയോഗിച്ചു.
ഇനി രംഗപീഠത്തിൻ്റെ മധ്യഭാഗത്ത് ബ്രഹ്മദേവൻ തന്നെ സ്വന്തമായി ഉപവിഷ്ടനായി എന്നാണ്. അതുകൊണ്ടാണ് പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മധ്യഭാഗത്ത് വന്നാണ് പൂജ കഴിക്കുന്നതായി കാണിക്കുന്നത്. അത് ബ്രഹ്മദേവനെ ചിന്തിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ഇനി രംഗപീഠത്തിൻ്റെ ചുവട്ടിൽ പാതാളവാസികളായ യക്ഷന്മാർ, ഗുഹ്യകന്മാർ, നാഗങ്ങൾ ഇവരൊക്കെ രക്ഷയ്ക്കായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഓരോ നടിമാർക്കും നടന്മാർക്കും രക്ഷകന്മാരുണ്ട് കേട്ടോ. പൊതുവെ എല്ലാവർക്കുമായിട്ടുള്ള രക്ഷകൻ മഹേശ്വരനാണ്, നടരാജനാണ്. നായകന് ഇന്ദ്രൻ, നായികയ്ക്ക് സരസ്വതി, വിദൂഷകൻ ഓങ്കാരം. അതെന്താ അങ്ങനെ വിദൂഷകൻ ഓങ്കാരം? വിദൂഷകൻ വളരെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ്. അതായത് വിദൂഷകനാണ് പലപ്പോഴും സൂത്രധാരനായി വരുന്നത്. സൂത്രധാരനാണ് ഒരു നടനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സൂത്രധാരൻ ചരട് വലിക്കുന്നവനാണ്. അത് പറഞ്ഞു പലപ്പോഴും ആചാര്യൻ തന്നെ ആയിരിക്കും ഈ ഒരു സൂത്രധാരൻ എന്ന ഒരു പദവി ഏറ്റെടുക്കുന്നത്, ഒരു കഥാപാത്രത്തെ ഏറ്റെടുക്കുന്നത്. കാരണം ഏതിനും അഭിപ്രായം, വാദ്യമേളത്തിനെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാത്തിനും സാധിക്കണം. അതിപ്പം മേക്കപ്പ് വിഷയമായിക്കൊള്ളട്ടെ, എന്ത് വിഷയത്തിലും നിൽക്കാൻ സാധിക്കണം. സംസാരിച്ച് നമ്മുടെ പ്രേക്ഷകരെ, ആസ്വാദകരെ ഇദ്ദേഹത്തിലൂടെയാണ് ആ നടനം മുന്നോട്ട് പോകേണ്ടത്. അപ്പം അത് പലപ്പോഴും വിദൂഷകനാണ് ആ ഭാഗം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ വാചികത്തിന്, പാഠ്യത്തിന് വളരെ പ്രാധാന്യമാണ്. ഓങ്കാരം എന്താണ്? അക്ഷരബ്രഹ്മമല്ലേ? അപ്പോൾ തീർച്ചയായും ഓങ്കാരം തന്നെയാണ് വിദൂഷകനെ കാവലായി നിൽക്കേണ്ടത്, അല്ലേ? അങ്ങനെ ഇവരൊക്കെ സംരക്ഷിക്കുന്നു, ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആരൊക്കെ ആരെയൊക്കെ സംരക്ഷിക്കുന്നു എന്നുള്ള പേരുകൾക്കോ ആ കഥയിലെ കഥാപാത്രങ്ങൾക്കോ അല്ല പ്രാധാന്യം. ഇവരുടെയൊക്കെ ആവശ്യകത. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മേഘങ്ങൾ, മേഘദേവതകൾ, മുഴക്കമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ അഗ്നി, പ്രകാശമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓരോന്നിൻ്റെ ആവശ്യകതയാണ്. ആജ്ഞാശക്തിയുള്ള നാല് കാവൽക്കാർ നാല് പ്രധാന കവാടങ്ങളിൽ നിന്നു, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ആരൊക്കെ ദേവേന്ദ്രനാണോ ആര് എന്നുള്ളതല്ല, എന്തിന് എന്നുള്ളതാണ് അവിടെ പ്രധാനം.